നമസ്കാരം. അങ്ങനെ ഞെട്ടിക്കുന്ന രണ്ടാമത്തെ promo വന്നിരിക്കുകയെന്ന് മറ്റൊന്നുമല്ല, ജാസ്മിന്റെ ഉമ്മയും വാപ്പയും വന്നതിന് ശേഷം ജാസ്മിന്റെ വാപ്പ എന്ത് ചെയ്യുന്നു? ഒരു മാല കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത് ഇനി വരുന്നത് വരെ ഈ മാല തന്റെ കഴുത്തിൽ കാണണമെന്ന് പറയുന്നു. റൂമിലോട്ട് പോയതിനു ശേഷം ജാസ്മിന്റെ കഴുത്തിൽ നിന്ന് മാല ഊരി വാങ്ങുന്നു. അതിങ്ങി താ എന്ന് പറയുന്നു. ജാസ്മിൻ അവിടെ ഉമ്മ പറ്റില്ല എന്ന് പറയുന്നു. ഇല്ല, തന്നേ പറ്റുള്ളൂ, നീ സ്നേഹത്തോട് അതിങ്ങി താ എന്ന് പറഞ്ഞിട്ട് മാല ഊരി വാങ്ങുകയും അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? അതിനുശേഷം ഗബ്രീരെ ഫോട്ടോയും എടുക്കുന്നു. ഏ ഇതും ഞാൻ എടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാഫർ ഖാൻ പൊളിയായി. ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്തായി എന്തായി? ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര ഭയത്താളം അടിക്കുന്ന കുറെ ഗ്രൂപ്പുകളിൽ ഞാൻ കണ്ടു. അപ്പോ ഇതാണ് സംഭവിച്ചത്. ഏത് വാപ്പയും ഏത് ഉമ്മയും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ജാസ്മിന്റെ വാപ്പ വന്നെന്ത് ചെയ്തു? അവളുടെ മാലയും അവളുടെ ഗബ്രിയുടെ പറഞ്ഞ ഫോട്ടോയും വലിച്ചെടുത്ത് ഞാൻ പറഞ്ഞ രണ്ടെണ്ണം അവൾക്ക് കൊടുക്കണം, പിടിച്ചു നിർത്തി ചെപ്പയിലൊന്ന് കൊടുക്കണം. എന്ത് മൈത്താണ്ടിയെ നീ ഇവിടെ കാണിക്കണേ ചോദിക്കണം. മനസ്സിലായില്ലേ? വളർത്തി വെട്ടിക്കണ്. ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഒരിടത്ത് വന്നിട്ട് കല്യാണം ഉറപ്പിച്ച് വന്നിട്ട് വല്ലവന്റെ കൂടെ കിടന്ന് നിരങ്ങിയിട്ട് അവന്റെ ഫോട്ടോയും അവന്റെ മാലയും വെച്ചിട്ട് അവളവിടെ കൊഞ്ചിണ്. അവളൊക്കെ അവളൊക്കെ അച്ഛന്റെ അമ്മയും സഹിക്കണ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. അവള് ഇത്താന്ന് മാല ചോദിച്ചപ്പോ ഇത്താ ഉമ്മ അയ്യോ കൊടുക്കാൻ വയ്യ, നീ വെച്ച് പിടിച്ചു വെച്ചോണ്ടിരുന്നോ. അപ്പൊ എന്തായാലും അടുത്ത promo വന്നിട്ടുണ്ട്. രണ്ടും പിടിച്ചു വാങ്ങുന്നുണ്ട്. അത് അന്നേ രണ്ടും പിടിച്ചു വാങ്ങ മാലയും പിടിച്ചു വാങ്ങുന്നുണ്ട്, അവളുള്ള ഫോട്ടോയും പിടിച്ചു വാങ്ങുന്നത്. ഫോട്ടോയും പിടിച്ചു വന്ന് നേരെ കൊണ്ടുവന്ന് ഈ പറയുന്ന നമ്മുടെ സ്റ്റോർ റൂമിൽ വെച്ചെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇതിനെ ചൊല്ലി കുറെ തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഈ promo യിൽ കാണിക്കില്ല, നാളെ നമുക്ക് കാണാം. ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും ഒരു ഊഹാപോഹത്തിന്റെ പുറത്തുനിന്ന് ഒരു സാരം ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഇനി പറയത്തുമില്ല. അതങ്ങനെ പറയണമെങ്കിൽ ഊഹമാണെന്ന് പറയും. മനസ്സിലായോ? നമുക്ക് വീണ്ടും കാണാം. <laughs> ജയ് ഹിന്ദ്.